Oman ഇലെ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയമാണ് നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന വിദേശികൾക്ക് ആശ്വാസം നൽകുന്ന തീരുമാനം പ്രഖ്യാപിച്ചത്. Oman ഇൽ കമ്പനിയുള്ളവർക്കും പുതിയ കമ്പനി തുടങ്ങാൻ പോകുന്നവർക്കും നിലവിൽ റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിയിരുന്നു. ഈ നിയമത്തിലാണ് മാറ്റം വരുത്തിയത്.
ഇനി റെസിഡൻസ് കാർഡ് ഇല്ലാതെ തന്നെ ഔട്ട്സൈഡ് Oman ഇൽ ഉള്ളവർക്കും Oman ഇലത്തെ അവരുടെ ബിസിനസ്സിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് റെസിഡൻസ് കാർഡ് ഇല്ലാതെ തന്നെ അവർക്ക് മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ ബിസിനസ് പ്ലാറ്റ്ഫോം സൈറ്റ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുതിയ റൂളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുന്നത്.
പുതിയ തീരുമാനമനുസരിച്ച് വിദേശ നിക്ഷേപകന് റെസിഡന്റ് കാർഡ് ഇല്ലാതെ തന്നെ Oman ബിസിനസ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിക്ഷേപകന്റെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കും. തുടർന്ന് രഹസ്യ നമ്പർ ഇമെയിലായോ മൊബൈൽ ഫോണിലേക്കോ ലഭിക്കും. ഈ രഹസ്യ നമ്പർ ഉപയോഗിച്ച് ബിസിനസ് പ്ലാറ്റ്ഫോമിൽ പ്രവേശിച്ച് ബിസിനസ് ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ക്രമീകരണം. റെസിഡന്റ് കാർഡ് ഇല്ലാതെ പ്രവേശിക്കാൻ the non citizens non resident എന്ന വിഭാഗമാണ് സെലക്ട് ചെയ്യേണ്ടത്. മിനിമം മൂലധനം കാണിക്കാതെ തന്നെ വിദേശ നിക്ഷേപകർക്ക് നൂറ് ശതമാനം ഓഹരികൾ സ്വന്തമാക്കാൻ കഴിയുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. Mathrubhumi News, Muscat.